ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ പല സംസ്ഥാനങ്ങളിലും BJP നേരിടുന്നത് വലിയ പ്രതിസന്ധികൾ തന്നെയാണ് എന്നതിൽ തർക്കമില്ല. പലയിടത്തും ഇഷ്ടക്കാർക്ക് സീറ്റുകൾ നൽകിയ നേതൃത്വത്തിന്റെ തീരുമാനങ്ങളാണ് BJPയെ കുഴിയിൽ ചാടിക്കുന്നത്. ഇപ്പോൾ പ്രധാനമായും BJP നേരിടുന്ന വെല്ലുവിളി കർണാടകയിലാണ്. കർണാടകയിൽ BJPയുടെ എക്കാലത്തെയും തീവ്ര ഹിന്ദുത്വ മുഖത്തിനുടമ KS ഈശ്വരപ്പയുടെ വെല്ലുവിളി BJPക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ അദ്ദേഹം തയ്യാറെടുത്തു കഴിഞ്ഞു. അത് BJPക്ക് ഉണ്ടാക്കുന്ന തിരിച്ചടി ചെറുതായിരിക്കുകയില്ല. BJP ഹൈക്കമാൻഡിനോട് ഒരു തരത്തിലും യോജിക്കില്ല എന്നുള്ള ഉറച്ച നിലപാടിലാണ് മുൻ ഉപമുഖ്യമന്ത്രി കൂടിയായ KS Eshwarappa. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോൺഗ്രസിനെ സ്വജനപക്ഷപാതം എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുമ്പോൾ കർണാടകയിൽ BJPയുടെ അധികാരത്തിന്റെ താക്കോൽ ഒരു കുടുംബത്തോടൊപ്പം മാത്രമാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ കുടുംബത്തിൽ നിന്നും പാർട്ടിയെ മോചിപ്പിക്കണം. പാർട്ടി പ്രവർത്തകർക്ക് അതിൽ വേദനയുണ്ട്. അവർക്ക് ഈ ദുരിതത്തിൽ നിന്നും മോചനം ലഭിക്കണം. അതുകൊണ്ട് തന്നെയാണ് താൻ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് എന്നുള്ള ഉറച്ച നിലപാടിൽ നിൽക്കുന്നത് എന്നതാണ് അദ്ദേഹം പറയുന്നത്. യെദ്യൂരപ്പയുടെ മകനും സിറ്റിംഗ് MP-യുമായ BY രാഘവേന്ദ്രക്കെതിരെ ശിവമോഗ സീറ്റിൽ മത്സരിക്കുമെന്നതാണ് അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. മുൻ മുഖ്യമന്ത്രി BS യെദ്യൂരപ്പയുടെ മകനും സംസ്ഥാന BJP അധ്യക്ഷനുമായ BY വിജയേന്ദ്രയെ തെരഞ്ഞെടുപ്പിന് മുമ്പ് മാറ്റിയില്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാനുള്ള തീരുമാനത്തിൽ നിന്നും മാറ്റമില്ല എന്നതാണ് ഈശ്വരപ്പ പ്രഖ്യാപിച്ചത്. സംസ്ഥാനത്ത് പാർട്ടിയെ ഒരു കുടുംബം നിയന്ത്രിക്കുന്നതിനെതിരെയാണ് തന്റെ പോരാട്ടമെന്നും ഈശ്വരപ്പ പറയുന്നുണ്ട്. ഈ വിഷയത്തിൽ അമിത്ഷായെ കാണാനുള്ള അവസരം തേടിയെങ്കിലും അമിത്ഷാ തിരിഞ്ഞു നോക്കാൻ തയ്യാറായില്ല എന്നതാണ് അറിയുന്നത്. അതോടെയാണ് അദ്ദേഹം കടുത്ത തീരുമാനത്തിലേക്ക് കടക്കുന്നത്. ഇനിയൊരു ചർച്ചകൾക്കും ഇല്ല എന്നും തന്റെ പോരാട്ടം അവസാനം വരെ എത്തിക്കുമെന്നും ശിവമോഗയിൽ മാത്രമേ മത്സരിക്കൂവെന്നും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. കർണാടകയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലെ വോട്ടെടുപ്പ് രണ്ട് ഘട്ടങ്ങളിലായി ഏപ്രിൽ 26-നും മെയ് 7-നുമാണ് നടക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ മെയ് 7-ന് ശിവമോഗയിൽ തെരഞ്ഞെടുപ്പ് നടക്കും.